ഒരു ഡിജിറ്റൽ തട്ടിപ്പ് കയ്യോടെ പൊക്കി തട്ടിപ്പുകാരെ കബളിപ്പിച്ചിരിക്കുകയാണ് കേരള പോലീസ്. നടന്നത് ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരിയിലെ ഒരു ഡോക്ടർക്ക് മുംബൈ പോലീസ് എന്ന് പറഞ്ഞാണ് വീഡിയോ കോൾ വരുന്നത്. എന്നിട്ട് അവർ സുപ്രീം കോടതിയുടെയും റിസർവ് ബാങ്കിൻ്റെയും ചില രേഖകൾ കാണിച്ച് ഡോക്ടറെ വിശ്വസിപ്പിക്കുന്നു. നിങ്ങളതാ digitalarrest ചെയ്തിരിക്കുകയാണ്. ആലോചിച്ച് നോക്കുക, വിദ്യാഭ്യാസമില്ലാത്ത ആളുകളല്ല, ഡോക്ടറാണ്. ഡോക്ടറും ഈ സമൂഹത്തിൽ കബളിപ്പിക്കപ്പെടുന്ന ആളുകളൊക്കെ തന്നെ ഇതുപോലെ പ്രൊഫഷണലുകളും അതുപോലെ വിദ്യാസമ്പന്നരുമാണ് എന്ന കാര്യത്തിന് തർക്കമില്ല. ആകെ ഈ തട്ടിപ്പുകാരെ പിടിച്ചത് എന്താണ്, ഈ സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് പഠിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്. അത് നമ്മൾ കേരള പോലീസ് തന്നെ ആ വീഡിയോ അവരുടെ FB പേജിലൂടെ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. അതൊരു ആമുഖമായി പറഞ്ഞു വന്നേ ഉള്ളൂ. ഡിജിറ്റൽ തട്ടിപ്പ്, digitalarrestഒക്കെ നടക്കുന്നുണ്ട്. ഇങ്ങനെ യാതൊരു സംഭവങ്ങളും ഒരു പോലീസും ചെയ്യുന്നില്ല എന്ന് പല ആവർത്തി പോലീസൊക്കെ ബോധവൽക്കരിച്ചാലും ഈ പ്രൊഫഷണലുകൾ പലപ്പോഴും അപകടങ്ങളിൽ പോയി ചാടുക പതിവാണ്. അങ്ങനെയാണ് മുംബൈ പോലീസ് എന്ന വ്യാജേന ഒരു വീഡിയോ കൊളത്തിയപ്പോൾ ഈ ഡോക്ടർ ഭയക്കുന്നത്. ഭയന്നിട്ട് ഇദ്ദേഹം എന്താണ് ചെയ്തത്? ഉടനെ പോയി SBI branch, പെരുന്നയിലെ SBI ബ്രാഞ്ചിൽ പോകുന്നു. ബ്രാഞ്ചിൽ പോയിട്ട് മാനേജറോട് പറയുന്നു, 5 ലക്ഷം രൂപ എനിക്ക് പാറ്റ്നയിലുള്ള ഒരു ബാങ്ക് അക്കൗണ്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ അയക്കണം എന്ന് പറഞ്ഞ് റിക്വസ്റ്റ് കൊടുക്കുന്നു. ഈ റിക്വസ്റ്റ് എന്താണ്, ഇത് പ്രോസസ്സിങ് ആകുമ്പോൾ തന്നെ ബാങ്കിൻ്റെ ഇന്റേണൽ സിസ്റ്റം അലർട്ട് ചെയ്യുന്നു, ഇത് തട്ടിപ്പാണ്, സ്കാമാണ് എന്ന് അലേർട്ട് വരുന്നു. ഉടനെ ബാങ്ക് അധികൃതർ ഇത് ക്ലോസ് ചെയ്തു. കാരണം ഈ പ്രോസസ്സ് സ്റ്റോപ്പ് ചെയ്തിട്ട് ഈ ഡോക്ടറോട് പറഞ്ഞു, ഇത് നിങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി ആരോ ചെയ്യുന്നതാണ്, ബാങ്കിൻ്റെ ഇന്റേണൽ സിസ്റ്റം പറയുന്നു ഇത് സ്കാം ആണ് എന്ന് പറയുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ഒരിക്കലും സമ്മതിക്കുന്നില്ല. ഡോക്ടർ പറയുന്നു, ഇത് എൻ്റെ സുഹൃത്തിന് അയക്കുന്നതാണ്, നിങ്ങൾ അയച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പക്ഷേ ബാങ്ക് മാനേജർ അത്രയും ധീരമായ നിലപാടെടുത്തത് കൊണ്ട് അവർ നേരെ പോലീസിനെ വിളിച്ച് അറിയിച്ചു. പോലീസുകാർ എത്തി സ്ഥലത്തെത്തി ഡോക്ടറോട് ചോദിച്ചു, നിങ്ങൾ ആർക്കാണ് പൈസ അയക്കുന്നത്? അതെൻ്റെ ഫ്രണ്ടിനാണ് അയക്കുന്നത്, എന്ത് കാര്യം? അതൊക്കെ ഡോക്ടർ എന്തൊക്കെ ഉടായ്പ ന്യായമൊക്കെ പറഞ്ഞു. എന്നിട്ട് ഡോക്ടറുടെ ഫോൺ പോലീസ്, എന്നിട്ട് ഡോക്ടറുടെ വീട്ടിൽ പോയി ബോധവൽക്കരിച്ചു. നിങ്ങൾ മനസ്സിലാക്കണം, ഇത് സൈബർ തട്ടിപ്പാണ്, digitalarrest എന്ന് പറയുന്ന സംഭവം, അറസ്റ്റ് ലോകത്തൊരിടത്തുമില്ല digitalarrest, അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. അത് പ്രഥമ ദൃഷ്ട്യാ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണ് digitalarrest. നിങ്ങളുടെ മൊബൈൽ ഫോണിൽ വിളിച്ചിട്ട് നിങ്ങളത് അറസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കും, നമ്മൾ സർവ്വസ്വതന്ത്രനായിരിക്കുന്ന നമ്മളെ അറസ്റ്റ് ചെയ്തു എന്ന് മൂന്നാമതൊരാൾ ഫോണിലൂടെ വിളിച്ച് പറഞ്ഞാൽ എങ്ങനെ അത് ശരിയാകും? ആ ഒരു പ്രായോഗിക ബുദ്ധി ഉണ്ടെങ്കിൽ മാത്രം തന്നെ ഈ തട്ടിപ്പുകാരെ പൊളിച്ചെടുക്കാൻ പറ്റും. ഇവിടെ ഈ ഡോക്ടറൊക്കെ മണ്ടത്തരം പറ്റി അത് തിരുത്താൻ പോലീസും ബാങ്ക് മാനേജറും ശ്രമിച്ചിട്ടും സമ്മതിക്കുന്നില്ല. ഒടുവിൽ പോലീസ് ഇദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ പരിശോധിച്ചു. മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇയാൾക്ക് വീഡിയോ കോൾ വന്നിരുന്നു, വീഡിയോ, അതായത് ഇതിന് വ്യാജ അറസ്റ്റ് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഇദ്ദേഹം പൈസ കൊണ്ട് അടയ്ക്കാൻ പോയത്. ഇനി ഈ SP, ഇത് അന്വേഷിച്ചു പോയ SP പറയുന്നത്, ഷാഹുൽ ഹമീദാണ് അന്വേഷിച്ചു പോയ SP, അദ്ദേഹമാണ് ഈ വാർത്ത പുറത്ത്, ഇന്നലെയാണ് സംഭവങ്ങൾ, ഷാഹുൽ ഹമീദാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്ത് പറഞ്ഞത്.
എന്നാൽ രണ്ട് മൂന്ന് ചില സംശയങ്ങൾ, എനിക്ക് തോന്നിയ സംശയങ്ങൾ കൂടി ഞാൻ പങ്കുവെക്കട്ടെ. ഈ ഡോക്ടർ എന്തുകൊണ്ട് ഈ ബാങ്ക് മാനേജർ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ല? അതുപോലെ തന്നെ പോലീസ് വന്നപ്പോൾ അന്വേഷണമായിട്ട് സഹകരിക്കുന്നില്ല. ഈ RBIയുടെയും സുപ്രീം കോടതിയുടെ രേഖകൾ കാണിച്ച് ഡോക്ടറിനെ എന്ത് പറഞ്ഞിട്ടായിരിക്കും വിശ്വസിപ്പിച്ചത്? ഡോക്ടർ എന്തുകൊണ്ട് പരാതിയിലേക്ക് പോയില്ല? അപ്പോൾ എന്തോ മാൽ പ്രാക്ടീസ് ഈ ഡോക്ടറുടെ പേരിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിനെക്കുറിച്ച് കൂടി പോലീസ് അന്വേഷിക്കണം. അല്ലെങ്കിൽ ഇദ്ദേഹം ഈ പോലീസുകാർ പറഞ്ഞ ഉടനെ മനസ്സിലാക്കണ്ടേ? അല്ലെങ്കിൽ പാറ്റ്നയിലുള്ള ആളിന് ഇദ്ദേഹം തന്നെ ഉടനെ തന്നെ 5 ലക്ഷം രൂപ അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ തട്ടിപ്പുകാരൻ ഇയാളെ, ഈ ഡോക്ടറെ ട്രാക്ക് ചെയ്തത് എന്തെങ്കിലും ഹിസ്റ്ററിയുടെ അടിസ്ഥാനത്തിലായിരിക്കണം. ആ ഹിസ്റ്ററിയുടെ വെളിച്ചത്തിലുള്ള കാര്യങ്ങളായിരിക്കണം തട്ടിപ്പുകാരൻ കാണിച്ചത്. അതുകൊണ്ടാണ് ഈ ഡോക്ടർ അന്ധമായി ഈ തട്ടിപ്പുകാരെ വിശ്വസിച്ച് പൈസ അടയ്ക്കാൻ പോയത് എന്നൊരു സംശയമാണ് എനിക്കുള്ളത്. പോലീസ് അക്കാര്യം കൂടി അന്വേഷിക്കും എന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു.